എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട മദ്യനിർമ്മാണ കമ്പനിയുടെ സ്ഥലം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സന്ദർശിച്ചു. മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയത് വിവാദമായ സാഹചര്യത്തിലാണ് സന്ദർശനം. V K Sreekandan M P, Elappully panchayat president Revathi Babu എന്നിവർ ചെന്നിത്തലയ്ക്കൊപ്പമുണ്ടായിരുന്നു.
മദ്യനിർമ്മാണ കമ്പനി തുടങ്ങാൻ എലപ്പുള്ളിയിൽ അനുമതി നൽകിയ വിഷയത്തിൽ പ്രതിപക്ഷം വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഈ പദ്ധതിയുടെ പേരിൽ വലിയ അഴിമതി നടന്നിട്ടുള്ളതായാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആരോപണം. രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന പ്രദേശത്താണ് വെള്ളം അസംസ്കൃത വസ്തുവായ മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയിട്ടുള്ളത് എന്നാണ് മറ്റൊരാരോപണം. ഇതിനിടെ മദ്യനിർമ്മാണ കമ്പനി വിവാദത്തിൽ പ്രതിപക്ഷത്തിന് മന്ത്രി എം ബി രാജേഷ് മറുപടി പറഞ്ഞതിന് പിന്നാലെയാണ് ചെന്നിത്തലയുടെ സ്ഥല സന്ദർശനം. എലപ്പുള്ളിയിലെത്തിയ രമേശ് ചെന്നിത്തല പ്രദേശവാസികളുടെ ആശങ്കകൾ ചോദിച്ചറിഞ്ഞു. അവരുടെ അഭിപ്രായങ്ങളും ആരാഞ്ഞു. V K Sreekandan M P, panchayat president Revathi Babu, D C C president Thankappan, പ്രാദേശിക നേതാക്കൾ, വാർഡ് മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങിയവരാണ് ചെന്നിത്തലയ്ക്കൊപ്പമുണ്ടായിരുന്നത്. വലിയ തോതിലുള്ള കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് കൃഷിക്ക് പോലും വെള്ളമില്ലാതെ കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യം നിലവിലുണ്ടെന്നും കുഴൽക്കിണർ കുഴിച്ചാൽ പോലും വെള്ളം കിട്ടുന്നില്ല എന്നും നാട്ടുകാർ പരാതി ഉന്നയിച്ചു. പ്രദേശവാസികളുമായി ചർച്ച നടത്തിയ ശേഷം ചെന്നിത്തല മാധ്യമങ്ങളെ കണ്ടു. സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയ വിവരം പൊതുജനങ്ങളെ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നും മദ്യക്കമ്പനി തുടങ്ങുന്നതിന് ഒയാസിസ് കമ്പനിയെ എങ്ങനെ തിരഞ്ഞെടുത്തു എന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. ഒയാസിസ് എന്ന കമ്പനിക്ക് സഹായം ചെയ്തു നൽകാൻ വേണ്ടി സർക്കാർ ആരുമറിയാതെ ഒരു അപേക്ഷയും സ്വീകരിക്കാതെ അവർക്ക് ടെൻഡർ നൽകിയിരിക്കുകയാണ്. ഇത് അഴിമതിയാണ്. കുടിവെള്ളം പോലും ലഭിക്കാത്ത മേഖലയിൽ മദ്യനിർമ്മാണ കമ്പനി യാഥാർത്ഥ്യമാവുന്നത് എങ്ങനെയെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ചെന്നിത്തല മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഇവിടെ ബ്രൂവറി, ഡിസ്റ്റിലറി, അതുപോലെ തന്നെ ബോട്ടിലിംഗ്, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ bottling plant, beer, wine, ethanol, ഇത്രയും സ്ഥാപനങ്ങൾ, ഇത്രയും യൂണിറ്റുകൾ ഇവിടെ ആരംഭിക്കാനുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കമ്പനിയെ നിങ്ങൾ എങ്ങനെ തിരഞ്ഞെടുത്തു? അന്നത്തെ ഗവൺമെൻറ്, അച്യുതമേനോൻ ഗവൺമെൻറ് ജനങ്ങളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു, പത്രത്തിൽ വാർത്ത കൊടുത്തു, ഞങ്ങളുടെ മദ്യനയത്തിൽ ഈ മാറ്റം വരുത്തിയിരിക്കുന്നു, താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ധാരാളം അപേക്ഷകൾ വരികയുണ്ടായി. അതിൽ നിന്ന് അഞ്ച് പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർക്കാണ് കൊടുത്തത്. ഞാൻ ഞാൻ എക്സൈസ് വകുപ്പ് മന്ത്രിയോട് ചോദിക്കുന്നു, കേരളത്തിൽ ആദ്യമായിട്ട് മദ്യനയത്തിൻ്റെ ഭാഗമായി അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് സ്വീകരിച്ച അപേക്ഷകൾ എന്തുകൊണ്ട് നിങ്ങൾ വിളിച്ചില്ല? പൊതുജനങ്ങളെ എന്തുകൊണ്ട് നിങ്ങൾ അറിയിച്ചില്ല? ഞങ്ങൾ മദ്യനയത്തിൽ ഭേദഗതി വരുത്തിയിരിക്കുന്നു, ആർക്ക് വേണേലും അപേക്ഷിക്കാം. അപേക്ഷ എടു വാങ്ങിച്ച ശേഷം അത് വിശദമായി പരിശോധിച്ച് എന്തുകൊണ്ട് തീരുമാനമെടുത്തില്ല? അപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്പനിക്ക് കൊടുക്കണം. ഒയാസിസ് എന്ന് പറയുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ വേണ്ടി ആരോരും അറിയാതെ, ഒരപേ അപേക്ഷയും ക്ഷണിക്കാതെ നിങ്ങൾ അവരെ വിളിച്ചു വരുത്തി അവർക്ക് അവരുമായി ചർച്ച നടത്തി ഈ അനുമതി കൊടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചത്. ഇത് അഴിമതി അല്ലെങ്കിൽ മറ്റെന്താണ്?
U T V news, Palakkad.